കവിത ചിന്താകുസുമങ്ങൾ. രചന ആലാപനം Thomas Kavalam. ഒന്നിനു പിന്നാലെയൊന്നൊന്നായി ഓർമ്മകളെത്തുന്നെൻ മാനസത്തിൽ, ചാരുതയോടെയും ഹാസമോടും ചേലുള്ള പൂക്കളായി തീർന്നുവിടുന്നു. ബന്ധമൊടുങ്ങിയാലെന്തു നേട്ടം, സ്വന്തഹൃദയം തകർന്നതുപോൽ. ഉള്ളിലെ വേദന നീക്കി ബാക്കി നമ്മുടെ ധർമ്മമോ ബന്ധനത്തിൽ. മമതമായുകിൽ മാനസങ്ങൾ വാക്കുകളില്ലാത്ത ഗാനം പോലെ. നോവുകൾ കണ്ടു ചിരിച്ചു പോകാൻ നരനായിടുമോ ഉള്ള കാലം. വേദന പങ്കിടാനാവില്ലെങ്കിൽ ചേതനയറ്റ ബന്ധം പോലെ. സ്വന്ത വഴിയെ പോയിടുന്നവർ അന്ത്യത്തിൽ ഒറ്റയാന്മാരായിടും. അന്യൻ്റെ കണ്ണുനീർ കണ്ടു നമ്മൾ അന്യായമായി ഹസിക്കരുത്. അന്യൻ്റെ ഇന്നത്തെ ദുഃഖമെല്ലാം ആർക്കുമേ വന്നിടാം നാളകളിൽ. വാക്കുകൾ സ്നേഹത്തിൻ പൂക്കളാകും, വേദന നീക്കുന്ന മന്ത്രമാകും. മൗനം കൊടുങ്കാറ്റുപോലെ വീശിൽ മാനവബന്ധം തകർന്നുപോകും. പുഞ്ചിരിയാകുന്ന പൂവുമതി അഞ്ചിതമാകുവാൻ ബന്ധമൊക്കെ. കാരുണ്യമില്ലാത്ത ബന്ധമെല്ലാം താരുകളില്ല തരിശുഭൂമി. കിട്ടിയ സ്നേഹത്തിൻ പൂവുകളെ മറ്റൊരാളുമായി പങ്കുവയ്ക്കാം. പുത്തൻ പ്രതീക്ഷതൻ നാളങ്ങളെ ഒത്തുകൊളുത്തി വയ്ക്കുക നാം. വേദനയാരുടെ ആകിലെന്ത്, സാദരം പങ്കുവച്ചിടണം നാം. കാണാതെ പോയോരാ ബന്ധമെല്ലാം കാറ്റിൽ പറന്നങ്ങു പോയതുപോൽ.
ബന്ധത്തിൽ പാടില്ല കച്ചവടം, ലാഭനഷ്ടങ്ങളും നോക്ക വേണ്ട. വെച്ചു മാറിയിടണം ഹൃത്തടങ്ങൾ, കൊച്ചു കിനാക്കൾ വിരിഞ്ഞിടുവാൻ. വേദനയാരുടേതാകിലെന്ത്, വേദാന്തമോതിയിട്ടെന്തു കാര്യം. അന്യൻ്റെ വേദന കണ്ടു നമ്മൾ ആഘോഷമാക്കുക നല്ലതാണോ? ഇന്നത്തെ പോലെയാകില്ല എന്നും ഇന്നത്തെ ദുഃഖം സന്തോഷമാകാം. ഇന്നത്തെ പാപിയാം പുണ്യവാനായി എന്നെന്നും ആദരവേറ്റിടുക. ബന്ധങ്ങളെന്നെന്നും കാത്തിടുവാൻ ബന്ധത്തിൽ സൂക്ഷ്മത കാട്ടുക നാം. ബന്ധമില്ലാതെ പുലമ്പിടുവോർ ബന്ധമറ്റേടിലും സന്ധിക്കില്ല. അപ്പുറം മറ്റൊരാളുണ്ടാവുക അത്ര ചെറിയൊരു കാര്യമല്ല. കേട്ടിരിക്കുവാനും കേട്ടതിനു കട്ടമറുപടി ചൊല്ലുവാനും വിട്ടുകളയുവാനാവാത്തതും വിട്ടുപോയതുമായുള്ള ബന്ധം ഏറ്റവും സന്തോഷം നൽകും പോലെ ഏറ്റവും സന്താപം നൽകിയിടുന്നു. പൊട്ടിയ ചില്ലുകൾ വെച്ചു നോക്കിൽ ചിന്നിയ ബന്ധങ്ങൾ കണ്ടിടും നാം. ചില്ലുകൾ ഓരോന്നായി വെച്ചു നോക്കിൽ ചേലുള്ള ബന്ധം അടുത്തു കാണാം. ബന്ധങ്ങൾ വൃക്ഷങ്ങളെന്ന പോലെ സ്വന്തമാം താങ്ങും തണലും നൽകും. പരിപാലിക്കാതിരുന്നിടുകിൽ മരുപ്രദേശം പോലായിത്തീരും. ബന്ധങ്ങൾ വേരുകളെന്ന പോലെ സ്വന്തമായ ആഴത്തിൽ പോയിടണം. ആർത്തു വളരണം വൃക്ഷമായി ആർക്കുമതാനന്ദദായകമാം. അവരാ നന്മയ്ക്കായി വിട്ടുവീഴ്ച ഈ പാരിലാരുമേ ചെയ്തിടണം. പകലും രാവിനായി മാറി നിൽക്കും പകലോൻ ചന്ദ്രികയ്ക്കെന്ന പോലെ. ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി ഓർമ്മകളെത്തുന്നൻ മാനസത്തിൽ ചാരുതയോടെയും ഹാസമോടും ചേലുള്ള പൂക്കളായി തീർന്നിടുന്നു, ചേലുള്ള പൂക്കളായി തീർന്നിടുന്നു. Thank you.